ഹായ് ഹലോ, ഞാൻ Ansly. Welcome back to Emaya Boutique. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യാട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് അപ്ഡേഷൻസ് വരുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കാറ്റലോഗ് വരുന്നത് റെഡി ടു വെയർ ആയിട്ടുള്ള ഫുൾ സെറ്റ് തന്നെയാണ് നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളത്. partywear collection ആണ് ഇന്ന് വന്നിട്ടുള്ളത്. രണ്ട് ഡിഫറെന്റ് പാറ്റേണിൽ നാല് കളർ ഷെയ്ഡിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന colors ആണ്. ഒന്ന് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ഒരു ഗ്രേ വൈൻ ഷെയ്ഡും പിന്നെ ഒരു ലാവണ്ടർ ഷെയ്ഡും. നമ്മൾ മുമ്പ് ലാവണ്ടർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ വന്ന് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി, കുറെ പേർക്ക് കിട്ടാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കളർ ഷെയ്ഡ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കിട്ടാത്തവരൊക്കെ ഇന്നത്തെ വീഡിയോ മിസ്സാകാതെ കാണുക. താഴെ കാണുന്ന വാട്സപ്പിൽ ഇന്നത്തെ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗിഫ്റ്റ് ഒക്കെ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗിവ് അവേയുടെ റൂൾസ് എന്ന് പറയുന്നത് വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇന്നത്തെ video twenty four hours WhatsApp status ആയിട്ട് ഇടുക. വാട്സപ്പ് സ്റ്റാറ്റസ് ഡിസപ്പിയർ ആവുന്നതിന് മുന്നേ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പിൽ അയക്കാം കേട്ടോ. നമ്മൾ അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ സ്റ്റാറ്റസിന് വ്യൂ കിട്ടുന്ന ആൾക്കായിരിക്കും നമ്മുടെ തന്നെ വീഡിയോയിൽ പ്രൊഡക്റ്റ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരും തന്നെ ഗിവ് അവേയിലും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ കളക്ഷനിൽ വരുന്ന ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന നല്ലൊരു ഗ്രേ വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഒരു machine embroidery work one side ആയിട്ട് ചെസ്റ്റ് പോർഷനിൽ വൺ സൈഡ് ആണ് ഈ ഒരു തിക്കായിട്ട് വരുന്ന മെഷീൻ എംബ്രോയിഡറി വർക്ക് ഡിഫറെന്റ് കളേഴ്സിൽ ത്രെഡ്സ് യൂസ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ചെസ്റ്റ് പോർഷനിലും സെയിം വർക്ക് തന്നെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് പ്രീമിയം ജോർജറ്റ് ഫാബ്രിക്കിലാണ്. റെഡി ടു വെയർ ആയിട്ടുള്ള ഒരു പ്രീമിയം ജോർജറ്റ് ഫാബ്രിക്കിലാണ് നമ്മൾ ഈ ഒരു സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു റൗണ്ട് നെക്കിലാണ് കേട്ടോ ഇത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡിലാണ് ഈ ഒരു ചെസ്റ്റ് പോർഷനിൽ വർക്ക് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ സീക്വൻസിങ്ങും ത്രൂ ഔട്ട് പോകുന്നുണ്ട് കേട്ടോ. നല്ലൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഡിഫറെന്റ് കളേഴ്സിലുള്ള ത്രെഡ്സ് യൂസ് ചെയ്തിട്ട് നല്ല നീറ്റ് ആയിട്ട് ഫിനിഷ് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ചെസ്റ്റ് പോർഷനിൽ വരുന്നത്. സ്ലീവ്സിൽ വരുന്നതും സെയിം വർക്ക് തന്നെയാണ് കേട്ടോ. ചെസ്റ്റ് പോർഷനിൽ അതേ വർക്ക് തന്നെയാണ് സ്ലീവ്സിലും കൊടുത്തിട്ടുള്ളത്. ത്രൂ ഔട്ട് സ്ലീവ്സിൽ ചെറിയൊരു എംബ്രോയിഡറി വർക്കും സീക്വൻസിങ്ങും പോകുന്നുണ്ട്. അത്യാവശ്യം വൈഡ് ആയിട്ട് തന്നെയാണ് കേട്ടോ നെക്ക് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു നെക്കാണ്, റൗണ്ട് നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഒത്തിരി കേറിയിട്ടല്ല, അത്യാവശ്യം ലെങ്ത്തിൽ നെക്ക് വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർ ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് സാൻഡോൺ ഫാബ്രിക്കിലാണ് കേട്ടോ. നല്ല ലെങ്ത്തിൽ തന്നെ ബോട്ടം വരുന്നുണ്ട്. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുള്ളത്. തേർട്ടി നയൻ ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഒരു സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡലിൽ അത്യാവശ്യം ലൂസിലാണ് ഒരു ബോട്ടം വരുന്നത്. ഇനി ടൈറ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് ഷേപ്പ് ചെയ്താൽ മതിയാവും. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന മോഡലിൽ നല്ല ലെങ്ത്തിലും വിട്ടിലും two point five metre dupatta വരുന്നുണ്ട് കേട്ടോ.
രണ്ട് ലോങ് എൻഡും സ്കാലപ്പ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് സ്കാലപ്പ് കൊടുത്തിട്ട് രണ്ട് ബോർഡേഴ്സും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ലെങ്തിലും വിഡ്ത്തിലും നമുക്ക് വൺ സൈഡ് ആയിട്ടോ തട്ടോ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പാകത്തിനാണ് ഈ ഒരു ദുപ്പട്ട ചെയ്തിട്ടുള്ളത്. ത്രൂ ഔട്ട് ദുപ്പട്ടയിലെ ചെറിയ സീക്വൻസിങ്ങും എംബ്രോയിഡറി വർക്ക്, ഒരു ഫ്ലവേഴ്സിന്റെ ഷേപ്പിലുള്ള എംബ്രോയിഡറി വർക്കും പോകുന്നുണ്ട്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഏറ്റവും affordable പ്രൈസിലാണ് കേട്ടോ ഈ ഒരു പ്രീമിയം ജോർജറ്റ് ഫാബ്രിക്കിൽ ഇത്രയും നല്ലൊരു കളക്ഷൻ ഈ ഒരു കളർ ഷെയ്ഡിലും വരുന്നത് ഏറ്റവും affordable പ്രൈസിലാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. താഴെ കണ്ട വാട്സപ്പിലെ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്ത് അയക്കുക. നമുക്ക് ഇതിന്റെ തന്നെ ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ആ ഒരു ഷെയ്ഡ് കൂടി നമുക്ക് നോക്കാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. സെയിം ഫീച്ചർ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. ഒരു റൗണ്ട് നെക്കിൽ ചെസ്റ്റ് പോർഷനിൽ മെഷീൻ എംബ്രോയിഡറി വർക്ക് ഡിഫറെന്റ് കളേഴ്സിൽ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് ത്രൂ ഔട്ട് ചെറിയ സീക്വൻസിങ്ങും ചെറിയൊരു എംബ്രോയിഡറി വർക്കും പോകുന്നുണ്ട്. സ്ലീവ്സിന്റെ ഹെമ്മിലായിട്ടാണ് തിക്കായിട്ട് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ അതേ വർക്ക് സീക്വൻസിങ്ങോട് കൂടി കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഒരു ലുക്ക് വരുന്നത്. ഇതിന്റെ ക്ലോസ് റിവ്യൂ കാണിക്കാം. നല്ല ഭംഗിയുള്ള മെഷീൻ എംബ്രോയിഡറി വർക്കാണ്. ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ ഷെയ്ഡിൽ നല്ല നീറ്റ് ആയിട്ടും ഫിനിഷ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. സീക്വൻസിങ് ത്രൂ ഔട്ട് ഒരു ചെസ്റ്റ് പോർഷനിലെ വർക്കിൽ വന്നിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നതും സെയിം വർക്ക് തന്നെയാണ് കേട്ടോ. ആ ഒരു ചെസ്റ്റ് പോർഷനിൽ അതേ വർക്ക് സീക്വൻസിംഗിലാണ് വന്നിട്ടുള്ളത്. സെയിം എംബ്രോയിഡറി വർക്ക് തന്നെയാണ് ഇതിലും ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. നമുക്കിതിന്റെ ബോട്ടം നോക്കാം. ബോട്ടം സെയിം തന്നെയാണ്. സാൻഡൽ ഫാബ്രിക്കിൽ തേർട്ടി നയൻ ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. വേസ്റ്റ് ഇലാസ്റ്റിക് ആയിട്ടാണ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നത്. നമുക്ക് സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡലിൽ ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ഒരു ബോട്ടമാണ് ഇതിലും ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന മോഡലിൽ രണ്ടെൻഡും ലോങ് എൻഡ് സ്കാലപ്പ് ആയിട്ട് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രൂ ഔട്ട് ചെറിയൊരു എംബ്രോയിഡറി വർക്ക്, ഫ്ലവേഴ്സിന്റെ ഷേപ്പിൽ എംബ്രോയിഡറി വർക്കും ഒപ്പം ചെറിയ സീക്വൻസിങ്ങും കൊടുത്തിട്ട് ഈ ഒരു ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ദുപ്പട്ടയുടെ ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് ഈ ഒരു ദുപ്പട്ടയും ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് with free shipping. Next collection വരുന്നത് നൈറ സിൽക്ക് ഫാബ്രിക്കിലാണ് കേട്ടോ. നമ്മൾ മുമ്പ് രണ്ട് വീഡിയോയിലായിട്ടും നൈറ സിൽക്ക് ഫാബ്രിക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും ഫാസ്റ്റ് മൂവിംഗ് ആയിട്ടുള്ള ഇത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഫാബ്രിക്കിൽ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത്. നമുക്ക് ആ ഒരു കളർ ഷെയ്ഡ് നോക്കാം. ഇന്നത്തെ partywear കളക്ഷനിൽ വരുന്ന നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ലാവണ്ടർ ഷെയ്ഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. നമ്മൾ കഴിഞ്ഞ തവണ ഇട്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. ആ ഒരു കളർ ഷെയ്ഡ് തന്നെയാണ് നമ്മൾ ഇന്നും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ കിട്ടാത്തവരൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മൾ മുമ്പ് കൊണ്ടുവന്ന അതേ പ്രീമിയം നൈറ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ് ഈ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു റൗണ്ട് നെക്കിൽ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. സീക്വൻസിങ്ങും ത്രൂ ഔട്ട് യോക്ക് പോർഷനിൽ വരുന്നുണ്ട്. ദുപ്പട്ടയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. സ്കാലപ്പ് ബോർഡേഴ്സ് ആണ് ലോങ് എൻഡ് വരുന്നത്. ഒരു ലേസ് കൊടുത്തിട്ടാണ് സ്കാലപ്പ് ബോർഡേഴ്സിനെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഡിജിറ്റൽ ദുപ്പട്ടയിൽ നല്ലൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിന്റെ ക്ലോസ് റിവ്യൂ നോക്കാം.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നല്ലൊരു മെഷീൻ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ ചെസ്റ്റ് പോർഷനിൽ വരുന്നത്. ത്രൂ ഔട്ട് സീക്വൻസിങ്ങും പോകുന്നുണ്ട്. ഇങ്ങനെയാണ് ഒരു വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. ഫോർട്ടി നയൻ ഇഞ്ചസ് ആണ് ഈ ഒരു ടോപ്പിന്റെയും ലെങ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ ആയിട്ടും നല്ല ലെങ്ത്തിൽ തന്നെ ഫോർട്ടി നയൻ ഇഞ്ചസിൽ ടോപ്പിന്റെ ലെങ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഹൈറ്റ് ഉള്ളവർക്ക് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ലെങ്ത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല റെസ്പോൺസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അതുകൊണ്ട് തന്നെ ഇത്തവണയും ഈ ഒരു ഹൈറ്റിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഹൈറ്റ് ഉള്ളവരും പർച്ചേസ് ചെയ്യുക. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടും വരുന്നു. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് കേട്ടോ. നൈറസൽ ഫാബ്രിക്കിൽ ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിൽ തന്നെ ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഒരു സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡലിൽ ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ഒരു ബോട്ടം കേട്ടോ. ടൈറ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഒരു ബോട്ടം ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന മോഡലിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലാണ് ദുപ്പട്ട ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. ഈ ഒരു ദുപ്പട്ട ഫുൾ ആയിട്ടും സ്കാലപ്പ് ആയിട്ടാണ് വരുന്നത്. നാല് ബോർഡേഴ്സിൽ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ലേസ് വർക്കാണ് ഈ ഒരു ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ത്രൂ ഔട്ട് സീക്വൻസിങ്ങും ഈ ഒരു ലേസ് വർക്കിൽ വരുന്നുണ്ട്. നല്ല ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഇങ്ങനെയാണ് വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. അപ്പൊ കഴിഞ്ഞ തവണയൊക്കെ കിട്ടാത്തവർ, ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് കിട്ടാത്തവരൊക്കെ ഇത്തവണ പർച്ചേസ് ചെയ്യാം. വാട്സ്ആപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, X, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, one two double nine with free shipping. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ ലാസ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ലാവണ്ടർ ഷെയ്ഡിൽ വരുന്ന അതേ സെയിം തന്നെ ഫീച്ചറോട് കൂടി വന്നേക്കുന്ന ഒരു ഡിസൈൻ ആണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. സെയിം വർക്ക് തന്നെയാണ് ചെസ്റ്റ് പോർഷനിൽ ഒരു ഡാർക്ക് പിങ്കും ഗ്രീൻ ഒക്കെ വരുന്ന ഒരു എംബ്രോയിഡറി വർക്ക് നല്ല നീറ്റ് ആയിട്ട് ഫിനിഷിംഗ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. സീക്വൻസിങ് ത്രൂ ഔട്ട് യോക്ക് പോർഷനിലും വരുന്നുണ്ട്. സെയിം ഫീച്ചർ തന്നെയാണ് ദുപ്പട്ട വരുന്നതും. ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് നല്ല ഭംഗിയിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നാല് ബോർഡേഴ്സിലും സ്കാലപ്പ് ആയിട്ട് കൊടുത്തിട്ട് ലേസ് വർക്കും സീക്വൻസിങ് വർക്കും ത്രൂ ഔട്ട് ബോർഡറിൽ വരുന്നുണ്ട്. ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി നയൻ ഇഞ്ചസ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ലെങ്ത്തിൽ തന്നെയാണ്, നല്ല ഹൈറ്റ് ഉള്ളവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തേക്കുന്നത്. ഫോർട്ടി നയൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടും വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ക്ലോസർ ലുക്ക് നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ടോപ്പ് പോർഷൻ വരുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ സെയിം ഫീച്ചറോട് കൂടി വരുന്നതാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ചെസ്റ്റ് പോർഷനിൽ വരുന്നത്. ത്രൂ ഔട്ട് സീക്വൻസിങ്ങും ബോഡി പോർഷനിൽ വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നതും സെയിം ഫാബ്രിക്കിൽ, നൈറ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടമാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ഫ്രണ്ടിലും ബാക്കിലും ചെയ്തിട്ടുണ്ട്. ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ട ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന മോഡലിൽ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഓഫ് വൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഫേസിന് നല്ലൊരു ലുക്ക് തരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് ഇതും വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. റെഡ് കളറിലും പിങ്ക് കളറിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ത്രൂ ഔട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോർഡേഴ്സ് സ്കാലപ്പ് ആയിട്ട് കൊടുത്തിട്ട് അതിൽ സീക്വൻസിങ്ങും ലേസ് വർക്കുമാണ് വന്നിട്ടുള്ളത്.
ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, X L, double X L സൈസിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഇന്നത്തെ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് എത്രയും വേഗം അയക്കാം കേട്ടോ. നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നത് വിത്തിൻ സിക്സ് ഡേയ്സിലായിരിക്കും. നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നത്. നമുക്ക് ഡി ടി ഡി സിയും അവൈലബിൾ ആണ്. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡി ടി ഡി സി വേണമെന്നുണ്ടെങ്കിൽ അത് സ്പെഷ്യൽ ആയിട്ടൊന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. ഇന്ത്യൻ പോസ്റ്റ് വഴി പോകുന്നതെല്ലാം ഫ്രീ ഷിപ്പിംഗിലായിരിക്കും. പിന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് Opening video നമ്മൾ എപ്പോഴും പറയുന്നതാണ്, പാക്കറ്റ് Opening video must ആയിട്ട് എടുക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ നമ്മുടെ പ്രൊഡക്റ്റിന് എവിടെയെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. കറക്റ്റ് ആയിട്ട് ഇഷ്യൂ എവിടെയാണ് വരുന്നത് അതാണ് നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവേണ്ടത്. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. Opening video ഇല്ലാത്ത ഒരു കസ്റ്റമേഴ്സിന് നമ്മൾ റിട്ടേണോ എക്സ്ചേഞ്ചോ ചെയ്ത് കൊടുക്കുന്നതല്ല. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് Opening video must ആയിട്ട് എടുക്കുക. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്ക് അതിൽ റിട്ടേണോ എക്സ്ചേഞ്ചോ അവൈലബിൾ അല്ല. എപ്പോഴും ഒരു സൈസ് കൂടുതലോ അല്ലെങ്കിൽ കറക്റ്റ് സൈസ് ചൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഡൗട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് മെഷർമെന്റ് തന്നാൽ ഞാനത് കറക്റ്റ് മെഷർമെന്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരാവുന്നതാണ്. അപ്പോൾ കറക്റ്റ് മെഷർമെന്റ് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ ഗിവ് അവയുടെ കാര്യം മറക്കരുത്, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പൊ ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.